എടത്തനാട്ടുകര ഉപ്പുകുളം സെന്റ് തോമസ് എൽ പി സ്കൂളിലെ പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം ബഷീർ പടുകുണ്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ രക്ഷിതാക്കളിലും അതുപോലെ പൊതുസമൂഹത്തിലും കാണിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ മക്കളെ എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഒരവസരം അവർക്ക് നൽകുക. വിദ്യാഭ്യാസ രംഗത്ത് പുറകിൽ നിൽക്കുന്ന കുട്ടികളെ അവരെ ഒരു ക്ലസ്റ്ററായിക്കൊണ്ട് തിരിച്ച് അവർക്ക് വേണ്ടുന്ന എന്താണോ കുറവ് അത് നേടിക്കൊടുക്കുക. അത് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെടുക, അധ്യാപകരെ ശ്രദ്ധിക്കുക. അതുപോലെ രക്ഷിതാക്കളും അതിനുവേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഇതുപോലെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ P T A president P Siddique അധ്യക്ഷത വഹിച്ചു. സി ആർ സി കോർഡിനേറ്റർ സുചിത്ര സംയുക്ത ഡയറി പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം നൈസി ബെന്നി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കുട്ടിപ്പത്രം പ്രകാശനം ചെയ്തു. Local manager sister Maria Blessy L S S നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ ലിസറ്റ്, സിസ്റ്റർ ഡിവിന, ഷൈജി ജോസഫ്, രമ്യ, ഷീന, സാലിമ, ജന്ന, നസിയ, റസീന എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും പഠനാനുഭവങ്ങളിൽ നിന്ന് സ്വായത്തമാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ മികവ് പ്രദർശനവും നടന്നു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.